നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടിപ്സ് അല്ല, കാരണം നമ്മൾ 2025 നമ്മൾ വീടിൻ്റെ ഓരോ ഭാഗങ്ങൾ എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ തെക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒത്തിരി രണ്ട് ആൾക്കാർ വിളിച്ച് ചോദിച്ചു, അവിടുത്തെ കളർ പറഞ്ഞിട്ടില്ല എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ കളർ എന്ന് പറയുന്നത് പിങ്ക് അല്ലെങ്കിൽ പർപ്പിൾ നമുക്ക് ഉപയോഗിക്കാം. പിങ്കും അല്ലെങ്കിൽ പർപ്പിൾ ഉപയോഗിക്കാം. പിന്നെ ഫിഷ് ടാങ്ക് ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഓരോ വർഷവും മാറി മാറി വരുന്ന ഈ ഒരു എനർജിയിൽ നമ്മുടെ വീട് എങ്ങനെ സെറ്റ് ചെയ്യാം, അതനുസരിച്ചാണ് നമുക്കുണ്ടാവുന്ന ഗുണദോഷങ്ങളെല്ലാം വരുന്നത്. ഓരോ ദിക്കുകളിലും ഓരോ കാര്യങ്ങളുണ്ടെന്ന് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തന്നിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ നോക്കേണ്ടത് വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ്. ഇപ്പം തെക്ക് ഭാഗം നമ്മൾ നോക്കി, വളരെ പവർഫുള്ളാണ്. തെക്ക് പടിഞ്ഞാറ് നോക്കി, അതും വളരെ പവർഫുള്ളായിട്ടുള്ള സ്ഥലമാണ്. അടുത്ത പടിഞ്ഞാറ് ദിശയാണ് അടുത്ത നോക്കേണ്ടത്. പടിഞ്ഞാറ് ദിശ എന്ന് പറയുമ്പം ഒരു ന്യൂട്രൽ ലെവലിൽ പോവുകയാണ്, ഗുണമല്ല ദോഷമല്ല. എന്നാൽ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്ത് അവിടെ ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്കത് ഗുണമുണ്ടായി മാറും എന്നുള്ളൊരു അവസ്ഥയിലുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ പടിഞ്ഞാറ് ഭാഗം നമ്മൾ വളരെ 6-4 എന്ന് പറഞ്ഞൊരു കോമ്പിനേഷൻ വളരെ ശ്രദ്ധിച്ച് വേണം നമ്മളത് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാനുള്ളത്. കാരണം ചെറിയ ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കലഹം എന്ന് പറയുന്നത് വീട്ടിലെ ഇളയ ആൾക്കാരും ഏറ്റവും മുതിർന്ന ആൾക്കാരും തമ്മിലുള്ള കലഹമാണ് ഏറ്റവും രൂക്ഷമായിട്ട് വരുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം കുട്ടികളുടെ തട്ടാണ് നമ്മുടെ ഈ പറഞ്ഞ പടിഞ്ഞാറ് ഭാഗം. പടിഞ്ഞാറ് ഭാഗത്തെ കാര്യങ്ങൾ പ്രാവശ്യം എനർജി കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ അത് ഒത്തിരി നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിനകത്ത് ഒന്ന് അതാണ്. പിന്നെ അതിൻ്റെ ഗുണമെന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസ ഭാഗ്യം ലഭിക്കുവാനും ബുദ്ധി, അതായത് നല്ല നല്ല ബുദ്ധി ലഭിക്കുവാനും അതേപോലെ തന്നെ പല പല കഴിവുകളും നമുക്ക് പ്രകടിപ്പിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഈ പറയുന്ന പടിഞ്ഞാറ് ഭാഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നമുക്ക് ഒത്തിരി കാര്യങ്ങളിലൊക്കെ ഇറങ്ങി ഒന്നിനും വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതിയില്ല, ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഇപ്രാവശ്യം വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് എനർജി ബാലൻസ് ചെയ്തുകൊണ്ട് നമുക്ക് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചെടുക്കുവാൻ പറ്റും. നല്ല ഒരിതാണ്. പിന്നെ എപ്പോഴും ഞാൻ എപ്പോഴും പറയേണ്ടത്, പടിഞ്ഞാറ് ദർശനം ഉള്ള വീടുകൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പടിഞ്ഞാറ് വിഭാഗക്കാർക്കാണ് ഏറ്റവും നല്ലത് വരുന്നത്. പടിഞ്ഞാറ് ദർശനമുള്ള വീട്, പടിഞ്ഞാറ് ദർശനമുള്ളത് പടിഞ്ഞാറ് വിഭാഗം എന്ന് പറയുന്നത് കോ നമ്പർ കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് 2, 5, 6, 7, 8 ഈ സംഖ്യയിൽ വരുന്ന കോ നമ്പർ ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ പടിഞ്ഞാറ് നല്ല പോസിറ്റീവ് എഫക്റ്റ് ആണ്. കോ നമ്പർ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അത് കുറച്ച് വിശദമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാവുള്ളൂ. അതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം 1970 അല്ലെങ്കിൽ 1969 ജനിച്ചിട്ടുള്ള സ്ത്രീക്കും പുരുഷനും ഒരു കോ നമ്പർ ആയിരിക്കണമെന്നില്ല.
അത് രണ്ട് രണ്ട് കാൽക്കുലേഷനിൽ വരുന്ന വ്യത്യാസമുണ്ട്, രണ്ട് രണ്ടായി വരും. അപ്പോൾ നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതനുസരിച്ച് വേണം നമ്മളത് ചെയ്യുവാൻ. അപ്പോൾ നമുക്ക് ഈ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മാത്രമല്ല, ഇപ്രാവശ്യം പടിഞ്ഞാറ് ഭാഗത്ത് വരുന്ന ഈ ഒരു കോമ്പിനേഷൻ കൊണ്ട് നമുക്ക് അസുഖങ്ങൾ കൂടുതലായിട്ട് വരുവാനുള്ള ചാൻസും ഉണ്ട്. അസുഖം എന്ന് പറയുന്നത് ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ടുണ്ടാവാൻ ചാൻസ്. ദഹന സംബന്ധ ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു വർഷമാണ് 2025 ജനുവരി 29 മുതൽ ആരംഭിക്കുന്ന ഈ വരുന്ന വർഷം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാം, പരിഹാരവും നമ്മൾ നിശ്ചയിക്കണമല്ലോ അല്ലേ? എങ്ങനെ പരിഹരിക്കാം എന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. വിൻചെയിം പഗോഡ. വിൻചെയിം പഗോഡ എന്ന് പറയുമ്പോൾ 5 എലമെൻറ്റ് പഗോഡ എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ പഗോഡയുണ്ട്. അതിൽ വിൻചെയിം പഗോഡ എന്ന് പറയുന്ന ഒരു ഇത് കിട്ടും. എഡ്യൂക്കേഷൻ ടവർ പോലെ തന്നെ ഇരിക്കുന്നത്, അത് വയ്ക്കാം നമുക്കവിടെ. ചൈനീസ് ഇങ്ക് ബ്രഷ്, അതായത് നമുക്ക് ഈ ബ്രഷുകളുണ്ട് പല, നമുക്ക് ഗ്ലാസ്സുകളിലൊക്കെ ഡിസൈൻ ചെയ്ത് വയ്ക്കാൻ വേണ്ടി ചൈനീസ് ഇങ്ക് ബ്രഷുകൾ നമുക്കവിടെ ഉപയോഗിക്കാം. ഇപ്രാവശ്യം ലക്കി ബാമ്പ് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലം കൂടെയാണ് പടിഞ്ഞാറ് ഭാഗം. ഇപ്രാവശ്യം ലക്കി ബാമ്പ് പടിഞ്ഞാറ് ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവും, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാനൊക്കെ വളരെ ചാൻസ് ഉണ്ട്. പിന്നെ ലാഫിംഗ് ബുദ്ധ നമുക്കവിടെ വയ്ക്കാം. നമുക്ക് എന്താ പറയുക, ഒരു കൂടുതൽ പ്രോസ്പെരിറ്റിക്ക് വേണ്ടി നമുക്കവിടെ ലാഫിംഗ് ബുദ്ധ നമുക്ക് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ പടിഞ്ഞാറ് ഭാഗത്തെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ പ്രാവശ്യം നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ നമുക്ക് ചൈനീസ് ഇങ്ക് ബ്രഷ് നമുക്ക് എല്ലായിടത്തും കിട്ടും. അതേപോലെ തന്നെ വിൻചെയിം പഗോഡ, അത് ഒന്ന് അന്വേഷിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. കറക്റ്റായിട്ടുള്ള വിൻചെയിം പഗോഡയൊക്കെ നമുക്ക് ഒന്ന് നോട്ട് ചെയ്തിട്ട് ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും, അതിന് അന്വേഷിച്ച് എടുക്കേണ്ടി വരും. ഇവിടെയും എൻ്റെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് വളരെ കുറവാണ് വിൻചെയിം പഗോഡ. പിന്നെ ലക്കി ബാബ സുലഭമായിട്ട് ഇപ്പോൾ ഉള്ള എല്ലാ അക്വേറിയങ്ങളും അല്ലെങ്കിൽ എല്ലാ ചെടി വിൽക്കുന്ന കടകളിലെല്ലാം ലക്കി ബാമ്പ് കിട്ടും. പറ്റുമെങ്കിൽ ലക്കി ബാമ്പ് കൂടെ വാങ്ങിച്ചു വെച്ചോളൂ, ലാഫിംഗ് ബുദ്ധയും വാങ്ങിച്ചു വെച്ചോളും. പിന്നെ ഇപ്രാവശ്യം അവിടെ ഉപയോഗിക്കേണ്ട കളർ എപ്പോഴും കറുപ്പ്, നീല എന്നീ കളറുകളാണ് ഏറ്റവും നല്ലത്. കറുപ്പും നീലയും കളറാണ്. കാരണം ആ പടിഞ്ഞാറ് ഡയറക്ഷനുള്ള വീടുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ പറ്റുമെങ്കിൽ കാർപ്പറ്റൊക്കെ ഒരു ബ്ലൂ കളറുള്ള കാർപ്പറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. ഇപ്രാവശ്യം ആ ബ്ലൂ കളറിലെ കാർപ്പറ്റിന് നമുക്ക് കുറച്ച് ഗുണങ്ങൾ നമുക്ക് കിട്ടും. അത് അല്ലെങ്കിൽ കറുത്ത കളറുള്ള കാർപ്പറ്റ്, മറ്റേ റബ്ബറിലുള്ള കാർപ്പറ്റ് കറുപ്പാണല്ലോ, അതൊന്ന് വാങ്ങിയിട്ടാലും മതി. അപ്പം അങ്ങനെയുള്ള കാർപ്പറ്റൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് വരുന്ന എനർജിയെ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കണം. അല്ലാതെ ഈ ചില കമൻറ്റുകളൊന്നും കമൻറ്റ് ഒത്തിരി നോക്കിക്കൊണ്ട്, കാരണം ഇപ്പം ഡെയിലി ഈ വീഡിയോ ഇടുകയാണ്, കാരണം പെട്ടെന്ന് ഇത് തീർത്തില്ലെങ്കിൽ കുറേ ഇനിയുണ്ട് 6-7 ദിശകളുടെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും അതിൻ്റേതായ രീതിയിൽ വീട് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിത് നേരത്തെ ചെയ്യുന്നത്. അപ്പോൾ അത് അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ വീടൊന്ന് കറക്റ്റ് ചെയ്യുക.
ഏതായിരുന്നാലും ഇന്നത്തെ ദിവസം പൗർണമി ദിവസമാണ്. വൈകുന്നേരം ചന്ദ്രനെ കാണാൻ പറ്റുമെങ്കിൽ, കാരണം ഇന്ന് നല്ല മഴക്കാറാണ്, രാവിലെ മുതൽ ചെറിയ മഴയും ഒക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രനെ കാണാൻ പറ്റുമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ചന്ദ്ര ത്രാടകം ചെയ്യാൻ മറക്കരുത്. കാരണം ഈ കണ്ണിമ്പം പറ്റാതെ കുറച്ച് നേരം ചന്ദ്രനെ നോക്കിയിരിക്കും. വളരെ പവർഫുള്ളാണ്. നമ്മൾ meditation, yoga and meditation research സെൻ്ററാണ് സൂര്യദേവ മഠം കുബേര ആശ്രമം. വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റാണ് നമുക്ക് ചന്ദ്രനെ കുറച്ച് നേരം നോക്കിയിരിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ചന്ദ്രനെ കുറച്ച് നേരം നോക്കിയിരിക്കാൻ ശ്രമിക്കുക. പിന്നെ തീറ്റ ലെവൽ ബ്രീത്തിങ് ഒക്കെ ഞാനത് കഴിഞ്ഞ രംഗ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ചന്ദ്രനെ നോക്കേണ്ടത്. ബ്രീത്തിങ് ടെക്നിക്കുണ്ട്. ബ്രീത്തിങ് ടെക്നിക്ക് എന്ന് പറയുമ്പോൾ മൂക്ക് പൊത്തിയിട്ടാണ്, അതായത് പുരുഷന്മാർ ഇടത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക, വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക, അങ്ങനെ 21 പ്രാവശ്യം ചെയ്യുക. സ്ത്രീകൾ വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുത്തതിന് ശേഷം ഇടത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക, അങ്ങനെ 21 പ്രാവശ്യം ചെയ്യുക. അത് ചെയ്ത് കുറച്ച് നേരം ഇരുന്നതിന് ശേഷം നമ്മുടെ ശ്രദ്ധ ഈ ഒരു പോയിന്റിൽ കൊണ്ടുവരിക, മൂക്കിൻ്റെ തുമ്പത്ത് കൊണ്ടുവരിക. എന്നതിന് ശേഷം സാധാ ശ്വാസം, നമ്മൾ പുറത്തോട്ട് പോകുന്ന അകത്തോട്ട് പോകുന്ന ശ്വാസത്തെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ശ്വാസഗതി എന്നാണ് പറയുന്നത്. ഉള്ളിലോട്ട് പോകുന്നതും പുറത്തോട്ട് ഒരേ മൂക്കിൽ കൂടെ ആയിരിക്കത്തില്ല, മാറി മാറി വരും. അതൊന്ന് കാണാൻ ശ്രമിക്കുക. കാണാൻ ശ്രമിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിലോട്ട് പോകുന്ന ശ്വാസം വൈറ്റ് കളറും പുറത്തോട്ട് പോകുന്നത് ബ്ലാക്ക് കളറുമായിട്ടൊന്ന് ഇമാജിൻ ചെയ്ത്, കാരണം നമ്മുടെ എല്ലാ ദുഃഖവും ദുരിതവും നമ്മുടെ ശ്വാസത്തിനോട് പുറത്തോട്ട് പോകുന്നുണ്ടെന്ന് ഇമാജിൻ ചെയ്യുക. എന്നതിന് ശേഷം കണ്ണ് തുറന്ന് ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട് കുറേ നേരം നോക്കിയിരിക്കുക. കുറേ നേരം നോക്കിയിരിക്കുമ്പോൾ നല്ല രസമാണ്. അടുത്ത പൗർണമി വരെ നമുക്ക് എനർജി ബാലൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു യഥാർത്ഥ ഒരു ത്രാടകമാണ് ഈ പറയുന്ന ചന്ദ്രത്രാടകം. പറ്റുമെങ്കിൽ അതൊന്ന് ചെയ്തോളും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. പിന്നെ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വരുന്ന ഡിസംബർ 15-ാം തീയതി കഴിയുമ്പോൾ ഞാൻ ഡിസംബർ പകുതിയോടുകൂടിയാകുമ്പോൾ ഞാൻ ദുബായിൽ UAE വരാറുണ്ട്. ഒത്തിരി ആൾക്കാർ ബുക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ UAE ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ഫ്ലാറ്റോ ഓഫീസോ ഒക്കെ നോക്കണമെങ്കിൽ എന്നെ നേരത്തെ വിളിച്ചൊന്ന് ബുക്ക് ചെയ്യുക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും അവിടുത്തെ അഡ്രസ്സും ആ ഫോൺ നമ്പറും കൂടെ ബുക്ക് ചെയ്തേക്കും. ഞാൻ വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.